നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൽ ആരെങ്കിലും എന്തെങ്കിലും ടൈപ്പ് ചെയ്താൽ അതൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ഒരു ഫീച്ചർ. അതായത് പല ആളുകളും നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് ഗൂഗിളിൽ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ വാട്സപ്പിൽ ആരുടെയെങ്കിലും ചാറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും മൊബൈൽ നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെന്താണ് വാട്സപ്പിൽ ചെയ്യുന്നത്, അവരെന്തൊക്കെയാണ് മൊബൈൽ ഫോണിൽ ടൈപ്പ് ചെയ്യുന്നത്, അതായത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ എന്ത് ടൈപ്പ് ചെയ്താലും അത് റെക്കോർഡ് ചെയ്ത് വയ്ക്കുന്ന ഒരു ഫീച്ചർ. കുട്ടികളുടെ കാര്യത്തിലൊക്കെ വളരെ ജാഗ്രത പുലർത്തുന്ന ആളുകൾ, കാമുകി കാമുകന്മാരുടെ കാര്യത്തിലൊക്കെ ജാഗ്രത പുലർത്തുന്ന ആളുകൾ ഉണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. എങ്ങനെയാണ് അത് ഉപയോഗിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ഗൂഗിൾ സെർച്ച് ബാറിൽ വന്നതിന് ശേഷം എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യുന്നു. വെതർ നോ എന്ന് ടൈപ്പ് ചെയ്തു, സെർച്ച് ചെയ്തു. അതിനുശേഷം നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാം, ഞാൻ ഗൂഗിൾ ടൈപ്പ് ചെയ്ത വെതർ നോ എന്ന ആ സെയിം വേർഡ് തന്നെ ഇവിടെ കാണാൻ സാധിക്കും. അടുത്തതായി ഞാനിവിടെ വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഞാനിവിടെ ഓക്കെ എന്ന് ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം സെൻഡ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾക്ക് ഈ ചാറ്റ് അവിടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ഞാൻ വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾക്കിവിടെ കാണാം, ഞാൻ ചാറ്റ് ചെയ്ത ടൈമും ഡേറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ ഓക്കെ എന്ന് വന്നിട്ടുണ്ട്. പിന്നീട് ബാറ്ററി പെർസെൻറ്റേജും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് തന്നെ ഏത് ആപ്ലിക്കേഷനിൽ പോയി ടൈപ്പ് ചെയ്താലും അതിവിടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ചില ആളുകൾ നമ്മുടെ ഫോണിൽ നിന്ന് കോൾ ചെയ്യും, എന്നിട്ട് ആ നമ്പർ ഡിലീറ്റ് ചെയ്യും. പക്ഷേ ഇവിടെ വന്ന് ആ നമ്പറിൽ നമ്മുടെ നമ്പർ നമുക്കിവിടെ കാണാൻ സാധിക്കും. ചില ആളുകൾ ചാറ്റും മെസ്സേജും ചെയ്തു എന്നിട്ട് ഡിലീറ്റ് ചെയ്യും. പക്ഷേ ഇവിടെ വന്നാൽ അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കീബോർഡ് ഉപയോഗിച്ച് എന്ത് കാര്യം ടൈപ്പ് ചെയ്യുന്നു അത് മുഴുവനായിട്ട് സേവ് ചെയ്ത് വയ്ക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. പിന്നെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടത് എന്നുള്ള സെറ്റിങ്ങിനെ പറ്റി നമുക്ക് നോക്കാം. ഞാനിവിടെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അതിനുശേഷം ബാക്കി എന്താണ് ചെയ്യേണ്ടതാണ് നമുക്ക് അടുത്തതായി നോക്കാൻ പോകുന്നത്. ഏകദേശം ഡൗൺലോഡായിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ കൊടുക്കേണ്ടത് എലോ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും താഴെ നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ കാണുന്ന ആദ്യത്തേതിൽ കാണുന്ന അക്സെപ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമുക്കിവിടെ കാണാം മുകളിൽ ഓപ്പൺ ആക്സസിബിലിറ്റി സെറ്റിങ്സ് എന്നുള്ള ബട്ടണുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഏറ്റവും താഴെ കാണാം ടൈപ്പ് കീപ്പർ സർവീസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ടൈപ്പ് കീപ്പർ സർവീസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ആപ്ലിക്കേഷനിലേക്ക് തിരിച്ചു പോവുക. എന്നിട്ട് ഇവിടെ നമുക്ക് കാണാൻ ഡൺ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ഡൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ നമ്മൾ കോൺസെൻറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ പ്രവർത്തിച്ചു തുടങ്ങി. ഇനി നമ്മളുടെ മൊബൈലിൽ ആരും നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് ഉപയോഗിച്ചാൽ എന്ത് ടൈപ്പ് ചെയ്താലും വാട്സപ്പിലും എന്ത് ആപ്ലിക്കേഷനിലും പോയി ടൈപ്പ് ചെയ്താലും അത് ഓട്ടോമാറ്റിക്കായി നമുക്കിവിടെ ഈ ആപ്ലിക്കേഷനിൽ വന്നാൽ എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.